ഇൻഡിഗോ വിമാനത്തിന് ബോംബ് ഭീഷണി, പരിശോധന, യാത്രക്കാരെ പുറത്തിറക്കി. ഇൻഡിഗോ വിമാനത്തിനാണ് ബോംബ് ഭീഷണി നേരിട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് യാത്രക്കാരുമായി ചെന്നൈയിൽ നിന്നും മുംബൈയിലെത്തിയ വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉയർന്നത്. വിമാനം അടിയന്തരമായി ഇറക്കി യാത്രക്കാരെ സുരക്ഷിതരായി പുറത്തെത്തിച്ചതായിരുന്നു ഇൻഡിഗോ അധികൃതർ അറിയിച്ചത്. വിമാനത്തിൽ പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ മെയ് ഇരുപത്തിയെട്ടിനും സമാനമായ രീതിയിൽ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.